Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കെ യു ബിജു രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയും മോഡേൺ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാന ക്യാമ്പിൽ വനിതകളടക്കം നിരവധി പേർ പങ്കാളികളായി. സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം C A Shafeer, CPM Edavilangu local secretary V H Rizwan, DYFI Edavilangu മേഖലാ സെക്രട്ടറി സി എസ് സുജിത്, ഫഹദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
രക്തസാക്ഷി ദിനാചരണം ജൂലൈ 2-ാം തീയതി. സഖാവ് കെ യു ബിജു ആർഎസ്എസിനാൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. പ്രിയ സഖാവിന്റെ ജീവിത കാലയളവിൽ സഖാവ് ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നത് ഈ രക്തദാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വരെ സഖാവിന്റെ നമ്പർ എഴുതി വെക്കപ്പെട്ടിരുന്നു, ഈ രക്തം ആവശ്യമുള്ളവർക്ക് വിളിക്കാൻ വേണ്ടി. അത്തരത്തിൽ ആ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ധീരനായ ഒരു സഖാവായിരുന്നു സഖാവ് കെ യു ബിജു. ആ സഖാവ് കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് സിപിഐഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിലെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 20-ഓളം പേര് രക്തം ദാനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ജൂലൈ 2-ന് സഖാവ് കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനമാണ്. രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഎമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു രക്തദാന ക്യാമ്പ് ഇവിടെ കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. നമുക്കറിയാം, അന്ന് സഖാവ് ബിജു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് ഒരു രക്തത്തിനാവശ്യം വന്നാൽ ഒരു വിളിക്കപ്പുറം സഖാവ് ബിജു ഓടിയെത്തുമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷവും അവയവങ്ങൾ ദാനം ചെയ്തുകൊണ്ട് പുതുതലമുറക്ക് സഖാവ് കെ യു ബിജു മാതൃകയായിരിക്കുകയാണ്. സഖാവിന്റെ ഓർമ്മകൾക്ക് ഇന്നും മരണമില്ല. ആ ഓർമ്മകൾ ഊർജമായി നിലകൊണ്ട് നമ്മുടെ പാർട്ടി ഇനിയുള്ള നാളുകളിൽ അതിശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.